സോറോസിൽ നിന്നും ചില്ലിക്കാശ് പോലും ഞാൻ വാങ്ങിച്ചിട്ടില്ല, ഒരു പഴയ സുഹൃത്ത് മാത്രമാണ് എന്ന് ശശി തരൂർ. ഒരു ചില്ലിക്കാശ് പോലും ഞാൻ സോറോസിനോട് ചോദിക്കുകയും ചെയ്തിട്ടില്ല. കോൺഗ്രസ് നേതാവ് ശശി തരൂരിനെതിരെ BJP ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുന്നത്. ജോർജ് സോറോസിനെ സുഹൃത്ത് എന്ന് വിളിച്ചതിൽ അദ്ദേഹം കൂടുതൽ വ്യക്തത വരുത്തുകയും ചെയ്തു. അമേരിക്കൻ നിക്ഷേപകനായ ജോർജ് സോറോസിനെ തനിക്ക് സാമൂഹിക ഇടപെടലുകളിലൂടെ മാത്രം അറിയാമെന്നും അവസാനമായി താൻ സോറോസിനെ കണ്ടത് ന്യൂയോർക്കിലെ കേന്ദ്രമന്ത്രി ഹർദീപ് പുരിയുടെ വസതിയിൽ വെച്ചായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അദ്ദേഹം തന്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി രംഗത്ത് വന്നത്. സോറോസിനെ സുഹൃത്ത് എന്ന് അഭിസംബോധന ചെയ്തതുകൊണ്ട് ശശി തരൂർ പങ്കുവച്ച പഴയകാല പോസ്റ്റ് വലിയ തോതിൽ വൈറലായി മാറിയിരുന്നു. സോണിയാഗാന്ധിക്ക് സോറോസുമായുള്ള ബന്ധം പുറത്തു വന്നതിന് പിന്നാലെയാണ് ശശി തരൂരും പ്രതിരോധത്തിലാകുന്നത്. 2009 മെയ് 26-ലെ പോസ്റ്റിലാണ് ശശി തരൂർ സോറോസിന്റെ സുഹൃത്താണ് എന്ന് വിളിക്കുന്ന പോസ്റ്റ് വന്നതും. മാത്രവുമല്ല, കോൺഗ്രസ് നേതാവ് മറ്റൊരു വിവാദത്തിന് കൂടെയാണ് ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുന്നത്. സോറോസുമായുള്ള ബന്ധത്തിൽ BJP നേതാവിനും പങ്കുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണ് പോസ്റ്റിൽ ഉന്നയിക്കുന്നത്. BJP നേതാവായ ഹർദീപ് പുരിയുടെ വീട്ടിൽ വെച്ചാണ് അവസാനമായി സോറോസിനെ കണ്ടതെന്നും ഒരു ഡിന്നർ ചർച്ചയ്ക്കായി നിരവധി പ്രമുഖ അമേരിക്കക്കാരെ ക്ഷണിച്ചിരുന്നു. അതിൽ ഞാനും പങ്കെടുത്തു. തികച്ചും ഔപചാരികമായിട്ടാണ് ഡിന്നർ പാർട്ടിയിൽ പങ്കെടുത്തതെന്നും പിന്നീട് മിസ്റ്റർ സോറോസിനെ കണ്ടിട്ടില്ല എന്നും ആ പഴയ ബന്ധത്തിന് ഒരിക്കലും രാഷ്ട്രീയ അർത്ഥങ്ങളില്ലായിരുന്നുവെന്നും അങ്ങനെ ഒരു അർത്ഥം ഉണ്ടായിരുന്നില്ല എന്നും തരൂർ കൂട്ടിച്ചേർത്തു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ശശി തരൂരിന്റെ പോസ്റ്റ്, ആ പഴയ പോസ്റ്റ് പങ്കുവച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി കിരൺ റിജിജു രംഗത്ത് വന്നത്. ജോർജ് സോറോസ് പഴയ ചെങ്ങാതിയാണ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടുള്ള ശശി തരൂർ MP-യുടെ പഴയ ട്വീറ്റ് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് സോറോസ് ബന്ധമാണ് അദ്ദേഹം വെളിപ്പെടുത്തിയതും. രാജ്യത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ അനുവദിക്കില്ല എന്നും സോറോസിന്റെ സുഹൃത്തുക്കളാണ് കോൺഗ്രസ് നേതാക്കളെന്നും റിജിജു പറഞ്ഞിരുന്നു. ഭാരതത്തെ മൂന്നാം ലോക രാജ്യമായും ഭിക്ഷയാചിച്ച് നടക്കുന്ന നാടായും കണക്കാക്കുന്നവരുടെ കാലു നക്കുന്ന പരിപാടി അവസാനിപ്പിക്കാൻ സമയമായി എന്നും കേന്ദ്രമന്ത്രി കോൺഗ്രസ് നേതാക്കളെ ഓർമ്മിപ്പിച്ചു. ഭാരതം മാറിക്കഴിഞ്ഞു, സമയവും ഒത്തിരി മാറി, അത് ഓർക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. 2009 മെയ് 26-ന് ജോർജ് സോറോസിനെ ആഗോള പൗരനായി വിശേഷിപ്പിച്ചുകൊണ്ടുള്ള തരൂരിന്റെ പോസ്റ്റ് അദ്ദേഹം പങ്കുവച്ചുകൊണ്ടായിരുന്നു പ്രതികരണം ഉണ്ടായതും. സോണിയ അധ്യക്ഷയായ രാജീവ് ഗാന്ധി ഫൗണ്ടേഷനും ജോർജ് സോറോസിന്റെ ഫൗണ്ടേഷനും തമ്മിൽ ബന്ധമുണ്ട് എന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ കോൺഗ്രസ് വലിയ പ്രതിരോധത്തിലാണ്. സോറോസുമായി തങ്ങൾക്ക് ആർക്കും ബന്ധമില്ല എന്ന് നേതാക്കൾ ആവർത്തിക്കുമ്പോഴാണ് പഴയ ട്വീറ്റുകൾ പുറത്തു വന്നതും. ശശി തരൂർ പ്രവർത്തിക്കുന്നത് സോറോസിന്റെ ശമ്പളക്കാരനായിട്ടാണ് എന്നും റിജിജു പരിഹസിച്ചിരുന്നു. ഭാരതത്തിന്റെ ജനാധിപത്യവും നയതന്ത്രവും ഭാരതത്തിന്റെ മാത്രം താല്പര്യങ്ങൾ മുൻനിർത്തിയാണ് എന്നും വിദേശ സ്വാധീനങ്ങൾക്ക് വഴങ്ങി സ്വന്തം നാടിനെ അപമാനിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും റിജിജു ശശി തരൂരോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെല്ലാമുള്ള മറുപടിയായിട്ടാണ് ഇപ്പോൾ ശശി തരൂർ തന്നെ മറ്റൊരു ട്വീറ്റ് പങ്കുവെച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. News desk Karma News.